തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
wadakkanchery നഗരസഭയിലെ ടൗൺ ഡിവിഷൻ പത്തിലെ ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ടൗൺ ഡിവിഷനിലെ നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യ സാഗറാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത്. ഓഫീസ് ഉദ്ഘാടനത്തോടെ പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി നേതൃത്വം.
വിജയിച്ചാലും പരാജയപ്പെട്ടാലും പ്രവർത്തനവുമായി മുന്നോട്ടു പോകണമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
നമ്മളങ്ങനെ അത് അങ്ങനെ ഒരു വിജയം നമുക്കുണ്ടായി എന്ന് കരുതിയിട്ട് നമ്മൾ മതിമറന്ന് ആഹ്ലാദിക്കില്ല. വിജയം എന്ന് പറയുന്നത് ഇരട്ടി ജോലിയാണ്. സാധാരണ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഒരാൾ ഇരുന്നാൽ ആരാധനായിട്ടുള്ള അഖിലേന്ത്യാ നേതാവും നമ്മുടെ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും നായകനായി മാറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാറിയ ശ്രീമാൻ നരേന്ദ്രമോദി പറയും, ഒരാൾ ജയിച്ച് എം എൽ എ ആയാൽ, മന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, കേന്ദ്രമന്ത്രിമാരായാൽ നിങ്ങളുടെ ദൗത്യം വർദ്ധിക്കുകയാണ്. എങ്ങനെയാണ്? നിങ്ങൾ കൂടുതൽ എളിമയോടുകൂടി, നിങ്ങൾ സേവകരെ പോലെ, ജോലിക്കാരെ പോലെ, കാവൽക്കാരെ പോലെ, എങ്ങനെ നാടിന്റെ കാവൽക്കാരായി നിങ്ങൾ മാറണം എന്ന് പറയുന്ന നമ്മുടെ നരേന്ദ്രമോദിജി വിശ്വസിക്കുന്ന ആ പാർട്ടിക്ക് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വിജയമുണ്ടായി.
ഏരിയ പ്രസിഡന്റ് റീന സന്തോഷ് അധ്യക്ഷത വഹിച്ചു. അനിൽകുമാർ, K R Bineesh, Harikiran, P G Raveendran, Mallika, K Rajendran, S Raju, Bindu Manoj എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥികളെ ശോഭാ സുരേന്ദ്രൻ മധുരം നൽകി സ്വീകരിച്ചു.
You are watching V C V News.